മത്സ്യബന്ധനത്തിനിടെ വലവീശുന്നതിനിടയിൽ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് കടലിലേക്ക് ഒഴുകിപ്പോവുകയായിരുന്ന മുഹമ്മദ് ഷാഫിയെ കൂടെയുണ്ടായിരുന്നവരും മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്നവരും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. ഇന്നലെ പുലർച്ചെ രണ്ടു മണി മുതൽ ഷാഫിയും സുഹൃത്തുക്കളും പയ്യോളി ഭാഗത്തു നിന്നും മത്സ്യബന്ധനം നടത്തുന്ന വലയുമായി സാൻഡ് ബാങ്ക്സിന്റെ മറുകരയിൽ വരികയായിരുന്നു. മത്സ്യബന്ധനം നടത്തുന്നതിനിടയിൽ വല കടലിലേക്ക് ആഴ്ന്നു വലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ശക്തമായ ഒഴുക്കിൽപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ആൾ കടലിലേക്കിറങ്ങി കയർച്ചാടി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കടൽ തിരമാലയും ഒഴുക്കും നിയന്ത്രിക്കാൻ കഴിയാതെയാവുകയായിരുന്നു. തൊട്ടടുത്തുള്ള വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്താൻ അടുത്തെത്തുമ്പോഴേക്കും ഇയാൾ ആഴത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. സംഭവസ്ഥലത്ത് വിവരമറിഞ്ഞയുടൻ വാർഡ് കൗൺസിലർ പി വി ഷാഹിമിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളും മുങ്ങൽ വിദഗ്ധരും തെരച്ചിൽ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായിരുന്നില്ല. വടകര M L A K K Rama, നഗരസഭാ chairman K P Bindu, Vadakara tahsildar, village officer, Vadakara police, fire force ഉദ്യോഗസ്ഥർ, വടകര തീരദേശ പോലീസ്, കടലോര ജാഗ്രതാ സമിതി അംഗങ്ങൾ എന്നിവർ സ്ഥലത്തെത്തി തിരച്ചിലിനായി നേതൃത്വം കൊടുക്കുന്നുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായത് തെരച്ചിൽ നടത്തുന്നതിന് പ്രയാസമുണ്ടാക്കുന്നു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.